ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്താണ്, ഞാൻ പോസ്റ്റ് ചെയ്യാൻ വിട്ടു. ഇതെൻ്റെ ഫ്രണ്ട് സുബിനാണ്. സുബിനും മനോജും ഉണ്ട്. നമ്മൾ വല വീശുന്ന വീഡിയോ ഒക്കെ എടുക്കില്ല. അപ്പോൾ ഞങ്ങളൊരു ബീച്ചിൽ വല വീശലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അപ്പോൾ സുബിന് ഇത് സ്ഥിരം പരിപാടി കണ്ടാ. അപ്പം ഞാൻ അന്നൊരു വീഡിയോ എടുത്തപ്പോൾ ഇതുങ്ങളുടെ ഇത് ഇരിപ്പ് കണ്ട, അതിൽ ആ വൈറ്റ് പട്ടിയില്ല, റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ഇരിക്കണ അവനിവിടുത്തെ കിങ്ങാണ്. എൻ്റെ പൊന്നെ, ഒരു ദിവസം എൻ്റെ നേരെ വന്ന് കുറച്ച് എനിക്ക് അത്ര പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നിന്ന് നേരെ പുള്ളി അവിടെ നിന്നിട്ടാ. പക്ഷെ അവനിവിടുത്തെ ഭയങ്കര എന്താണ് പറയുക, ഇവിടെ ഒരു 50 പട്ടി ഉണ്ടെങ്കിൽ ഇവനൊറ്റ വന്നു കഴിഞ്ഞാൽ ആ 49 എണ്ണം കലിപ്പായിട്ട് ഇരിക്കണമെങ്കിൽ അനങ്ങാണ്ട് ബാക്കിയുള്ളവങ്ങൾ പേടിച്ചിട്ട് ഇവനെ കണ്ടിട്ട് അനങ്ങാണ്ട് നിൽക്കും. അത്രയ്ക്ക് ഡേഞ്ചറാണ്. അവൻ പോലും ഇവൻ്റെ മുമ്പിൽ ഇരിക്കണമൊക്കെ. അതായത് നമ്മളങ്ങോട്ട് സ്നേഹം കൊടുത്താൽ കുറച്ചൊക്കെ തിരിച്ചും കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് ചിലതിനെയൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതുമാണ്, ചിലതൊക്കെ ആക്രമണ സ്വഭാവം അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ഉണ്ടാവും. അതിനൊക്കെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കാനുള്ളൊരിത് ഗവൺമെൻറ് ചെയ്യേണ്ടത് തന്നെയാണ് എന്നും പറഞ്ഞ് ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കാതിരിക്കുക അല്ലെങ്കിൽ അതുങ്ങളെയും മുഴുവനായിട്ട് ഭൂമിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറഞ്ഞ നടപടിയാവണൊരു കാര്യമല്ല. ഇത് വലിയൊരു തെറ്റാണ്. കാരണം അവർക്കും ഇവിടെ ഭൂമിയിൽ ജീവിക്കാനൊരു അവകാശമുള്ളതാണ്. അപ്പം കൺട്രോൾ ചെയ്യേണ്ടത് കൺട്രോൾ ചെയ്യണം എപ്പോഴും കേട്ടോ. പക്ഷേ ഇവന് ഇന്നിങ്ങനെ തീറ്റ കൊടുക്കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. ശേഷം ഇവൻ ആ പാക്കറ്റ് തീർന്നു കഴിയുമ്പോൾ പോയപ്പോൾ ഇവൻ്റെ പുറകെ ദേ ഓടണേണ്. അപ്പം ഞാൻ ഇവനെ ഇനി എന്തിനു ഓടണം? അപ്പം അവൻ പറഞ്ഞാണ് ചിലപ്പോൾ ഇത് വൈപ്പിൻ ജംഗ്ഷൻ വരെ വരുമെന്ന് പറയണത്. അങ്ങനെ നോക്കുമ്പോൾ ഇവൻ ഇടയ്ക്ക് വെച്ച് നിർത്തി. എന്താണ് ഇവന്മാർക്കറിയാം ഇവൻ്റെ കയ്യിൽ ഇനിയും പാക്കറ്റുകൾ ഉണ്ടെന്നെങ്കിൽ മറ്റേ ടൈഗർ ബിസ്ക്കറ്റാ എന്നാണ് അതിൻ്റെ പാക്കറ്റുകളുണ്ടെന്ന് എനിക്കറിയാം. അതിന് വേണ്ടി വീണ്ടും പുറകെ ഓടി വന്നാണ് കാണുന്നത്. നമ്മുടെ മനോജ് അവിടെ നിന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നുണ്ട്. കാരണം ഇതും അവരെ നമ്മൾ എന്താ പറയുക, ഞാൻ പലപ്പോഴും പറയണതാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ, പക്ഷേ അത് ഞാൻ ആവർത്തിക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കളയാൻ വെച്ചാണ് ഫുഡ് ഉണ്ടെങ്കിൽ എന്തിനാണ് കുഴിച്ചു മൂടിയാൽ പോലും പട്ടികൾക്ക് കൊടുക്കൂല, കുറച്ച് കൊടുത്തേരാ. നിങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ളതാണെന്ന് ഓർത്ത് നോക്കി. പിന്നെ ഇപ്പോൾ പഴയ പോലെയല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണില്ല. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഉള്ള എല്ലാമായിട്ട് നമ്മൾ ഇടപഴകി. ഞാനൊക്കെ വീട്ടിൽ മരപ്പട്ടീനെ വളർത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു രീതിയിൽ ജനിച്ചേക്ക് വളർന്നേക്കണോണ്ട് നമുക്ക് ഇങ്ങനെ ഇതുങ്ങളുടെ സ്വഭാവമൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ആ കണ്ണിൽ നിന്നൊക്കെ ചിലപ്പോൾ മനസ്സിലാവും, അല്ലെങ്കിൽ അവരുടെ ഒരു അനക്കത്തിൽ നിന്നും മനസ്സിലാവും പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാലും വളരെ ചുരുക്കം ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും 100 എണ്ണം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, അങ്ങനത്തെ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യേണ്ടതാണ്. അതെല്ലാം ഞാൻ പറയണത്, ഇതുങ്ങളെ സ്നേഹിക്കുക. പിന്നെ എന്താണ് പ്രശ്നങ്ങളുള്ളതിനെ കൺട്രോൾ ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്, നമ്മളാരും അല്ലത് തീരുമാനം എടുക്കണ്ട. അതിലും വലിയ കുറേ പ്രശ്നങ്ങൾ ഇവിടെ വേറെ നടക്കുന്നുണ്ട്, അതിനും നിയമം ക്ലിയർ അല്ല. അപ്പം അതിനൊക്കെ ഒരു നിയമം എല്ലാത്തിനും വരട്ടെ. ആർക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രപഞ്ചത്തിലുള്ള എന്താണ് കിളികളാണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ ചൂട് കാലത്തൊക്കെ ഒരു കപ്പിൽ വെള്ളം എടുത്ത് വെക്കുക ഒക്കെ ചെയ്യേണ്ടതാണ് നമ്മൾ. അതിൻ്റെയൊക്കെ ഒരു ചിലപ്പോൾ ഒരു അനുഗ്രഹം വേറെ രീതിയിൽ നിങ്ങൾക്ക് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ. എന്തായാലും സുബിൻ്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്താണ്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നത്. ആ കിങ് നിൽക്കണമൊക്കെ അവൻ്റെ.
അവൻ എൻ്റെ നേരെ അന്ന് വന്ന് എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ട് നമ്മളിപ്പോൾ വീടിൻ്റെ അവിടെയൊക്കെ 10 എണ്ണം കാണണമല്ലോ, ബീച്ചിൽ നിന്ന് ചിലപ്പോൾ ഒരു 70 എണ്ണമൊക്കെ ഉണ്ടാവും, ഒരുമിച്ചായിരിക്കും വേണ്ടത് എൻ്റെ അമ്മോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി പോകുക എന്നുള്ള രസമാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.